തിരക്കാണേട്ടെ?
അല്ല, ചെറിയൊരു വർക്കിലായിരുന്നു.
ആ, ഇപ്പളേ എന്റെ ഒരു കൂട്ടുകാരി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അവളുടെ ഹസ്ബൻഡ് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാന്ന്.
ആ
ഏതോ ഒരാൾ പറഞ്ഞു, ആരാന്നൊന്നും എനിക്കറിയത്തില്ല, ആരോ പറഞ്ഞു പത്ത് ലക്ഷം രൂപയ്ക്ക് മാസം ഒന്നര ലക്ഷം രൂപ റിട്ടേൺ ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്.
ഓ ശരി.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അപ്പം ഇപ്പൊ നമുക്കിങ്ങനെ അത് സത്യമാണെങ്കിൽ, അത് ശരിയാണെങ്കിൽ നമുക്ക് ഇപ്പം കയ്യിൽ പൈസ ഇല്ലെങ്കിലും ലോൺ എടുത്തിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാലോ.
ഉം, ഉം, ഉം.
അങ്ങനെ പറ്റുമോ? അപ്പൊ അവൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒന്ന് ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അതൊരു
അങ്ങനെ അത് ന- ശരി ശരിയായിട്ടുള്ള ഒരു റിട്ടേൺ ആണോ?
അതൊരു നല്ലൊരു പോയിന്റ് ആണ്.
ഉം.
അതായത് ആ, ഒരു മാസം ഒരു ഫിക്സ്ഡ് റിട്ടേൺ അല്ലേ പറഞ്ഞിരിക്കുന്നത്?
ആ, ഒരു ഫിക്സ്ഡ് ആയിട്ടാ പറഞ്ഞിരിക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്.
അതായത് അതായത് ഒന്നര ലക്ഷം രൂപ ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തെ ഇൻട്രസ്റ്റ് നോക്കുമ്പോൾ അത് ഫിഫ്റ്റീൻ പെർസെന്റ് ആണ്.
ആ. ഉം.
ഇയർലി അല്ല, മന്ത്ലി.
ആ. ഉം ഉം
ഒരു ബാങ്ക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ അറൗണ്ട് ഒരു സിക്സ് പെർസെന്റ് അല്ലെങ്കിൽ അപ് ടു എയ്റ്റ് പെർസെന്റ് വരെയൊക്കെയുള്ള ഇൻട്രസ്റ്റ് റേറ്റുകളേ ഉള്ളൂ.
ഉം. ബാങ്ക് ഇൻട്രസ്റ്റ്. ആ.
അതായത് ആ, പിന്നെ അതുമല്ല, മറ്റ് ഫിക്സ്ഡ് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾ അത് ഏത് തന്നെയാണെങ്കിലും ശരി, അവിടെ ആ, വരുന്നത് ഏകദേശം, അതായത് ഇപ്പോൾ ബോണ്ടുകളിലോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും നമുക്കൊരു ടെൻ ടു ട്വൽവ് പെർസെന്റ്, അതിന്റെ അപ്പുറത്തേക്ക് സാധാരണഗതിയിൽ ട്വൽവ് ഒക്കെ മാക്സിമം ആണ്.
ഉം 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 ഉം
ആ, അതിന്റെ അപ്പുറത്തേക്ക് സാധാരണ അവസരത്തിലൊരു ഫിക്സ്ഡ് റിട്ടേൺസ് ആരും പറയാറില്ല.
ഉം.
ഓക്കെ, ഇയർലി, അത് ഇയർലി ആണ്.
അതായത് മന്ത്ലി അല്ല, ഇയർലി ഇയർലി ആ ഇയർലി ട്വൽവ് പെർസെന്റേജേ ഉള്ളൂ.
അത് ഇയർലി, ആ ഇയർലി ട്വൽവ് പെർസെന്റ് ഒക്കെ മാക്സിമം ആണ്.
ആ ആ ആ ആ.
ഓക്കെ, അപ് ടു ടെൻ വരെയുള്ള ഒക്കെയാണ് സാധാരണ ആ, വരുന്നത്.
ഉം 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 ഉം
എയ്റ്റ് ടു ടെൻ ഒക്കെയാണ് ഇൻവെസ്റ്റ്മെന്റുകൾക്ക് ഇയർലി വരുന്നത്. പിന്നെ അത് മാത്രമല്ല, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇതെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടിയാണ്.
ഉം ഉം
അതായത് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ആ, ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾക്ക് ഒരിക്കലും ഒരാളൊരു ഫിക്സ്ഡ് റിട്ടേൺ പറയില്ല.
ഉം. പറയില്ല അല്ലേ? ഉം
ഫിക്സ്ഡ് റിട്ടേൺ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു കാര്യങ്ങൾക്ക് പറയുകയാണെങ്കിലും അത് ഫ്രോഡ് ആവാനുള്ള സാധ്യത വളരെ ഹൈ ആണ്.
ഉം. ആ ആ. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു, ചേട്ടാ എന്തായാലും ഈ ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണല്ലോ, അപ്പൊ ഒന്ന് ചോദിച്ചിട്ട് പറയുവോ, ഇങ്ങനെ അവളുടെ ഹസ്ബൻഡ് അത് ഇടാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുവാ എന്ന് പറഞ്ഞു.
ആ അപ്പൊ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക.
അപ്പൊ
കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സ്കീമുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഉം. ഓക്കെ ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ആ, കാരണം ഈ ഒരു ഫിഫ്റ്റീൻ പെർസെന്റ് റിട്ടേൺ തന്നെ അത് വളരെ ഹ്യൂജ് ആണ്.
ഉം. ഓ.
ഓക്കെ, അതായത് ഒരു ഇയർലി നമുക്ക് വരാവുന്നത് ഒരു ആ, ഇപ്പൊ ഒരു മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വരുന്നൊരു ഫിഫ്റ്റീൻ ടു ട്വന്റി പെർസെന്റ്, അല്ലെങ്കിൽ നല്ല മാർക്കറ്റ് കണ്ടീഷൻ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് തേർട്ടി ടു ഫോർട്ടി പെർസെന്റ് വരെയൊക്കെ ആകാം.
ഉം ഉം. ഉം. ആ ഓ.
ഓക്കെ, അതാണ് എപ്പോഴും ഒരു ഫോർട്ടി പെർസെന്റ് എന്ന് പറയുന്നത് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ അതൊരു നല്ല റിട്ടേൺ ആണ്, ഒരു നല്ല റിട്ടേൺ എന്ന് പറയാം.
ഉം. ഹ്യൂജ്. ആ ആ. ഓക്കെ.
അപ്പോൾ ആ വലിയ റിട്ടേണുകൾ ഓഫർ ചെയ്ത് നമ്മളുടെ അടുത്ത് പൈസ ചോദിക്കുന്ന ഏതൊരു സ്കീമാണെങ്കിലും അത് സ്റ്റോക്ക് മാർക്കറ്റ് എന്നല്ല, ജനറലൈസ് ചെയ്ത് പറഞ്ഞാൽ പോലും അത് ഫ്രോഡ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
ഉം. വേറെ. ഉം ഉം
ഇപ്പൊ എനിക്ക് പ- നേരിട്ട് അറിയാവുന്ന ചില ആളുകളുണ്ട് ആ, ഇതേപോലെ.
ഉം ഉം ഉം
ആ, കാരണം അവർ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്ന് ഈ പൈസ മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ മാസം കറക്റ്റ് ആയിട്ട് നമുക്ക് പൈസ തരും.
ഉം ഉം. ഓ. അപ്പൊ നമ്മൾ വിചാരിക്കും.
അപ്പൊ അവിടെ ഒരു ആ അപ്പൊ നമുക്കതൊരു വിശ്വാസത്തിൽ വരും.
ആ ആ, അതെ അതെ. ഉം.
അപ്പൊ അങ്ങനെ ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കൂടുതൽ ഫണ്ട് ഇറക്കാനായിട്ട് തയ്യാറാകും.
ആ ആ ആ. ഉം ഉം ഉം
അല്ലെങ്കിൽ നമ്മൾ തന്നെ ഫ്രണ്ട്സിനോട് സജസ്റ്റ് ചെയ്യും, ഓക്കെ ഇവിടെ കുഴപ്പമില്ല, എനിക്ക് ആറ് മാസമായിട്ട് നല്ല റിട്ടേൺ കിട്ടുന്നുണ്ട് അവിടുന്ന്.
ഉം
ഈ ആറ് മാസമായി റിട്ടേൺ തരുന്നത് നമ്മുടെ തന്നെ പൈസ എടുത്തിട്ടായിരിക്കും തരുന്നത്.
ഉം ഉം.
അതെ.
ഓക്കെ, നമ്മൾ കൊടുത്തിരിക്കുന്ന പത്ത് ലക്ഷം തന്നെ എല്ലാ മാസവും ഒരു ഒന്നര വെച്ചിട്ട് അവർ ആദ്യത്തെ ഒരു മൂന്ന്, അത് നമുക്കറിയുന്നേ, അവർ എവിടുന്നാ തരുന്നത് നമുക്കറിയത്തില്ല.
ആ. ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് അതിപ്പം നമുക്കറിയില്ലല്ലോ. ആ. ഉം ഉം
അപ്പൊ ഇ- ഇതേപോലെ ഫ്രോഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് വളരെ കൂടുതലാണ്.
ഉം ഉം. അ- ആ, അപ്പൊ ഇങ്ങനത്തെയുള്ള ഈ ഒരു ചതിയിൽ പെടാതിരിക്കാൻ വേണ്ടിട്ട് എന്തിപ്പ ചെയ്യേണ്ടത്?
പ്രത്യേകിച്ച് ഈ അത് പെടാതിരിക്കുന്ന സ്വന്തം ബുദ്ധി ഉപയോഗിച്ചേക്കുക.
ആ.
അതായത് ഒരു സെർട്ടൺ റേഞ്ചിന് അപ്പുറത്തേക്ക് പ്രോഫിറ്റ് ആര് ഓഫർ ചെയ്യുന്നോ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം അത്.
ഉം ഉം ഓക്കെ.
കാരണം ആരും അങ്ങനെ സി അതുപോലൊരു റിട്ടേൺ കിട്ടുന്ന ഒരു ഏരിയ ആണെങ്കിൽ, അതായത് ഫിക്സ്ഡ് ആയിട്ട് അങ്ങനെ ഒരു സംഖ്യ പറയാൻ പറ്റുമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീടും സ്ഥലവും ഒക്കെ വിറ്റിട്ട് നമുക്ക് ഇതിലേക്ക് ഇറക്കിയാൽ പോരെ, അല്ലേ?
ഉം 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 ഉം. ആ, അതെ അതെ, അത് ശരിയാ.
ഓക്കെ, അപ്പൊ അതിന് നമ്മൾ ഒരിക്കലും വേറൊരാളുടെ ആ, എന്താ പറയാ ഹെൽപ്പിന് പോലും പോകേണ്ട കാര്യമില്ല.
ഹെൽപ്പ് വേണ്ടല്ലോ. വേണ്ട. ആ.
പക്ഷെ നമ്മളിവിടെ ഇപ്പൊ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു ഏരിയയുടെ പ്രത്യേകത അവിടെ ഒരു ഹൈ റേറ്റ് ഓഫ് അൺസർട്ടനിറ്റി ഉണ്ട്.
ഉം ഉം
അത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം ഉം
നമുക്ക് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല നമുക്ക് ഇന്ന ഷെയർ ഇന്ന വാല്യൂ വരെ കൂടും കുറയും.
ഉം.
അതൊക്കെ ഓഹോ അതൊക്കെ ഓരോ ഊഹങ്ങൾ മാത്രമാണ്.
ഓക്കെ.
അതൊക്കെ ഊഹത്തിന്റെ പേരിൽ മാത്രമാണ് നമ്മൾ ഓരോ ട്രേഡുകൾ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ ചെയ്യുന്നത്.
ഉം
അപ്പോൾ അവിടെ നഷ്ടം വരാനുള്ള സാധ്യത അവിടെയുണ്ട്. പക്ഷെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ, വളരെ മാന്യമായിട്ടുള്ള റിട്ടേണും കൊണ്ട് ആ, മുന്നോട്ട് പോകാനുള്ള എല്ലാ പോസിബിലിറ്റി ഉള്ള ഒരു മേഖലയാണ് അത്.
ഉം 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 ഉം
അത് ഇതേപോലെ ഇത് ചില ആൾക്കാർ ഇതേപോലെയുള്ള ട്രാപ്പുകളിൽ പോയി പെടും.
ഉം
ഇപ്പോൾ എനിക്ക് തന്നെ നേരിട്ട് അറിയാവുന്നവരുണ്ട്. ഒരു ഈവൻ ഞാൻ ചില കേസുകൾ എന്നോടും പറഞ്ഞിട്ടുണ്ടല്ലോ, സിക്സ്റ്റി ലാക്സ് വൺ ക്രോറിന്റെ ഒക്കെ മുകളിലാണ് ഇതേപോലെ പലരുടെ കൈകളിൽ കൊടുത്ത് ആ, പൈസ കളഞ്ഞിട്ടുള്ളവർ.
ഉം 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 പ- ഓർക്കുന്നുണ്ട്. ആ ആ. കൊടുക്കുന്നല്ലേ. ആ. ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആ, അതായത് നമുക്കൊരു ഓവർ പ്രോഫിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയല്ല.
ആഹാ.
ചില സമയങ്ങളിൽ നമുക്ക് ചിലപ്പോൾ ലക്കിന്റെ പേരിൽ ചില നല്ല ലാഭങ്ങൾ കിട്ടിയേക്കാം.
ശരി. ഉം ഉം ഉം
പക്ഷെ അല്ലാതെ ഉള്ള പ്രോഫിറ്റുകളെ വിശ്വസിക്കരുത്.
ഉം ഉം.
അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഇപ്പം ഈ പറഞ്ഞ ആള് അവര് ജോലി ചെയ്യുന്ന ഒരാളാണ്.
ഒരു റിട്ടേൺ പറയുകയാണെങ്കിൽ
മാർക്കറ്റുമായി കുറച്ച് അധികം ബന്ധമൊന്നുമില്ല അവർക്ക്, അധികം അതിനെക്കുറിച്ച് അങ്ങനെ അറിയൊന്നുമില്ല.
ഓക്കെ,
അപ്പം പക്ഷെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അങ്ങനെ ഏഹ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താ ചെയ്യേണ്ട അവര്?
അങ്ങനെയുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ടും ഒന്നെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ കൂടെ ഇൻവെസ്റ്റ് ചെയ്യാം.
ഉം. ഓ, അ- അത് അവര് നമ്മള് ഒരു ഒരു അതോ നമ്മളെ ഏൽപ്പിക്കുവാണല്ലോ അല്ലെ?
See, അത് ആ സി മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് എപ്പോഴും അതൊരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള സെക്യൂർഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളാണ്.
സെക്യൂർ ആയിട്ടുള്ള ആ. ആ ആ.
സി മ്യൂച്വൽ ഫണ്ടുകളിൽ ഏൽപ്പിക്കുന്നതിന് നമ്മൾ സാധാരണ അവസരത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഇല്ല. ആ.
അതായത് ഒരു മാർക്കറ്റിനെ പറ്റി കാര്യമായ അവയർനെസ് ഇല്ലാത്തവർ എപ്പോഴും നല്ലത് മ്യൂച്വൽ ഫണ്ടിൽ കൂടി പോകുന്നത് തന്നെയാണ്.
ഉം ഉം
കാരണം വെച്ച് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ അവര് വളരെ വ്യക്തമായി പഠിച്ചിട്ടാണ് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
കാരണം അവരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കസ്റ്റമേഴ്സിന് പ്രോഫിറ്റ് കിട്ടണം എന്നുള്ളത്.
ഉം ഉം.
അതിന്റെ ഏഹ്, കാരണം ആ പ്രോഫിറ്റ് വെച്ചുകൊണ്ടാണ് അവരത് മാർക്കറ്റ് ചെയ്യുന്നത്.
ഓ ഓക്കെ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് കസ്റ്റമർ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നതിൽ നമ്മൾ ഒരു ശതമാനം പോലും പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം ഉം
പക്ഷെ ഈവൻ ഇൻക്ലൂഡിങ് മ്യൂച്വൽ ഫണ്ട് എടുത്തു പറയണ്ടേ, മ്യൂച്വൽ ഫണ്ടുകാര് കോടികൾ എമൗണ്ട് സാധാരണ ആളുകളുടെ നിന്നും കളക്ട് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
പക്ഷെ അവർ പോലും പറയുന്ന ഒരു ടാഗ് ലൈൻ ഉണ്ട് അതിൽ, mutual fund investments are subject to market risk.
ഉം. Oh okay okay. ആ ആ ആ.
Okay, അതായത് അവർ പോലും ഒരിക്കലും ഒരു fixed return ഫിക്സ്ഡ് റിട്ടേൺ ഒരിക്കലും പറയില്ല.
hundred percentage fixed പറയുന്നില്ല. ആ. ഉം ഉം
ഈവൻ ചില ഈ ചില മ്യൂച്വൽ ഫണ്ടുകളുടെയൊക്കെ ഏജൻസികൾ, ഏജന്റുമാരൊക്കെ വന്ന് പറയുമ്പോൾ അവർ പറയും ഇത് ഫിക്സഡ് ആണ് അങ്ങനെയാന്നൊക്കെ. അവർ ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള തള്ളലുകളൊക്കെ വരാറുണ്ട്.
ആ ഉം ഉം.
ഇപ്പൊ നമ്മുടെയൊക്കെ മുന്നിൽ വരുന്ന ചില എന്താ പറയാ ഇൻഷുറൻസ് ഏജന്റുമാരൊക്കെ അവർ പറയും ഇത് ഫിക്സ്ഡ് ആണ് അങ്ങനെയാന്നൊക്കെ പറയും.
ആ ആ ഓക്കെ ആ ഉം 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 ഉം.
പക്ഷെ അത് നമുക്കറിയാം അത് ഫിക്സ്ഡ് ഒന്നുമല്ല.
ആ
കാരണം ഒരിക്കലും മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ പോലും അവരുടെ ഒരു പോളിസിയിലും ആരും അത് ഫിക്സ്ഡ് ആണെന്ന് പറയില്ല.
ആ ആ ഉം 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 ഉം.
കാരണം അവർക്കത് പറയാൻ പറ്റത്തില്ല.
എപ്പോഴും അതൊരു മാർക്കറ്റ് ലിങ്ക്ഡ്, മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഇതിൽ തന്നെയല്ലേ ഇരിക്കുള്ളൂ.
മാർക്കറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിലും ഫിക്സ്ഡ് റിട്ടേൺ റിട്ടേൺ ഇല്ല.
ഫിക്സഡ് ആയിട്ടുള്ള റിട്ടേൺ ഇല്ല. ആ ആ
അത് മാത്രം നോക്കിയാൽ മതി. ഫിക്സ്ഡ് റിട്ടേൺ പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ.
ഉം ഉം
ഫിക്സ്ഡ്, ഇപ്പൊ എനിക്കിപ്പോ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്.
ആ
ഇപ്പൊ ഒരു എങ്ങനെയാലും എനിക്കിപ്പോ ഒരു അമ്പത് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെന്ന് വിചാരിച്ചു.
ഉം
അത് കിട്ടിയേ തീരൂ എന്നുള്ള ആവശ്യത്തിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിന് എന്ത് ഓഫറും കൊടുക്കാൻ തയ്യാറാവും.
ഉം. കൊടുക്ക ഓക്കെ.
ഇവിടെ പറയും നിങ്ങൾക്ക് ഞാൻ മാസം പത്ത് ശതമാനം വെച്ച് തരാം, കാരണം എനിക്ക് ഇപ്പോൾ ആ പൈസ കിട്ടിയേ പറ്റുള്ളൂ.
ആ ആ ആ
അങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരാണ് എങ്ങനെയും ഈ പൈസ മേടിച്ചെടുക്കുക എന്നുള്ളത്.
ഉം. അതിപ്പോ ഒരാളാവാം, ഒരു വ്യക്തി, ഒരു ഒരു സ്ഥാപനമാകാം. ഉം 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 ഉം.
സ്ഥാപനമാകാം, എന്ത് വേണേലും ആകാം. അപ്പൊ അതുകൊണ്ട് ഒരു ഫിക്സ്ഡ് റിട്ടേൺ ഒരു സെറ്റ് ഒരു ടെൻ പെർസെന്റിന് എബോവ് ഉള്ള ഏത് ഫിക്സ്ഡ് റിട്ടേൺ കിട്ടുന്ന കാര്യങ്ങളാണെങ്കിലും വളരെ സൂക്ഷിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ.
ആ ഫേക്ക് ആയിരിക്കും. ഹൺ- ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫേക്ക് ആയിരിക്കും.
ഫേക്ക് ആവാൻ സാധ്യത കൂടുതലാണ്.
ഉം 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 ഉം.
അപ് ടു ട്വൽവ് പെർസെന്റ് വരെ ഓക്കെയാണ്, ട്വൽവ് പെർസെന്റ് വരെ ഓക്കെയാണ്. പക്ഷെ അതിന്റെ ഇയർലി ഇയർലി ഒരിക്കലും മന്ത്ലി അല്ല.
അതായത് ഇയർലി. ആ മന്ത്ലി അല്ലല്ലോ. ആ ആ മന്ത്ലി.
എപ്പോഴും നമ്മൾ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ റിട്ടേണുകൾ പറയുന്നത് എപ്പോഴും ഇയർലിയേ പറയത്തുള്ളൂ.
ആ ഓക്കെ. ഉം ഉം. അപ്പൊ എന്തായാലും <laughs> ഇത്രയൊക്കെ ഉള്ളൂ അല്ലെ? എന്റെ കുറച്ച് സംശയമൊക്കെ മാറി. അപ്പൊ എന്തായാലും ഞാൻ അവളോട് പറഞ്ഞേക്കാം അല്ലെ? അങ്ങനെ അതൊരു ആ ആ പൂർണ്ണമായിട്ടും നമുക്ക് നോ എന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞോളൂ. കാരണം അത് നമ്മുടെ
അവ നമ്മള് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു.
ഇല്ല,
ഇനിയിപ്പം അവരെന്താന്ന് വെച്ചാ ചെയ്യട്ടെ അല്ലേ?
അതായത് നമുക്കൊരാൾ നൂറ് ശതമാനം ഫ്രോഡാന്ന് ഒരു കാരണവശാലും പറയാൻ പറ്റത്തില്ല.
ആ ഇല്ല ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഒരു അഭിപ്രായം, നമ്മളാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല.
അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. അതായത് ഇവിടെ നമ്മൾ അതിന്റെ ജനറലൈസ് ചെയ്തിട്ടുള്ള അതിന്റെ സാഹചര്യങ്ങൾ ഇപ്പൊ ഇതുവരെ ഇതുവരെ ഇങ്ങനെയുള്ള കേസുകൾ ഞാൻ കേട്ടിരിക്കുന്നതിലെല്ലാം അത് ഫ്രോഡ് കേസുകളാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം. അപ്രോ ആ ആ ഉം.
ഇനി ആരെങ്കിലും അതിൽ ജെന്യൂൻ ആയിട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആ അറിയത്തില്ല അറിയത്തില്ല. ഉം ഉം.
പക്ഷെ അതിന്റെ കാര്യകാരണങ്ങൾ ഇതാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ഒരിക്കലും ഫിക്സ്ഡ് റിട്ടേൺ പറയാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ.
ഫിക്സഡ് ആയിട്ട് ഇല്ല. ആ ഓക്കെ. ഉം ഉം
ഇനി എനിക്ക് വേണമെങ്കിൽ ഒരാളുടെ അടുത്ത് നിന്ന് പൈസ മേടിക്കാം. ഇനി എനിക്ക് ഫിക്സ്ഡ് റിട്ടേൺ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ജനറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വേണമെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാം.
ഉം. ആ ആ ആ
ഓക്കെ, കിട്ടുന്നയാളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലല്ലോ.
അതെ അതെ. ആ
ഞാൻ ഇതിനെ മാർക്കറ്റുമായിട്ട് ലിങ്ക് ചെയ്ത് ജനറലൈസ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ അപ്പൊ thank you.
Okay, welcome.
അപ്പൊ ശരി, അപ്പൊ എന്നാ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ടാറ്റ.